പുരാതന പേർഷ്യയിൽ ആട്ടിടയന്മാരും കർഷകരും സന്തോഷത്തോടുകൂടി താമസിച്ചിരുന്ന ഒരു ഗ്രാമമുണ്ടായിരുന്നു. വിശാലമായ പുൽമേടുകളിൽ ആടുകളെ മേയിച്ച് ആട്ടിടയന്മാര് സന്തോഷത്തോടുകൂടി കഴിഞ്ഞു വരികയായിരുന്നു. ഫലഭൂയിഷ്ടമായ കൃഷിഭൂമി കർഷകർക്ക് നല്ല വിളവ് നൽകി. അങ്ങനെയിരിക്കെ സുഭിക്ഷമായി എല്ലാവരും ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഒരിക്കൽ ആടിനെ മേയ്ക്കാൻ പോയ ഒരു ഗ്രാമീണന്, ഒരു കർഷകന് മണ്ണിനടിയിൽ പുതഞ്ഞു കിടക്കുന്ന രൂപത്തിൽ തിളക്കമുള്ള ഒരു വസ്തു, ഒരു പാത്രം പോലത്തെ ഒരു പാത്രത്തിന്റെ രൂപമുണ്ടായിരുന്ന ഒരു വസ്തു കിട്ടി. അയാള് അത് എടുത്ത് വീട്ടിലേക്ക് മടങ്ങി. വീട്ടിലെത്തി കുട്ടികൾക്ക് കളിക്കാനായി ആ പാത്രം കൊടുത്തു. കുട്ടികള് അതുമായി കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്ന് ഒരു ശബ്ദം, ഒരു അശരീരി മുഴങ്ങി. ഇത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തും നൽകുന്ന ഒരു അത്ഭുത പാത്രമാണ്. കുട്ടികള് പാത്രത്തോട് തങ്ങൾക്ക് കളിപ്പാട്ടങ്ങൾ ചോദിച്ചു. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട കളിപ്പാട്ടങ്ങൾ, അവർ ചോദിച്ച കളിപ്പാട്ടങ്ങളെല്ലാം അവരുടെ മുന്നിൽ ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടു. വിവരം ഗ്രാമത്തിലാകെ കാട്ടുതീ പോലെ പടർന്നു. എല്ലാവരും ആ അത്ഭുത പാത്രത്തിനടുത്തേക്ക് ഓടിയെത്തി. അവരവർക്ക് ആവശ്യമുള്ളതെല്ലാം അവര് ചോദിച്ചു വാങ്ങി. ദിവസങ്ങൾ കഴിയും തോറും ആളുകൾക്ക് പുതിയ പുതിയ ആവശ്യങ്ങളും പുതിയ പുതിയ ആഗ്രഹങ്ങളും ഒക്കെ ഉയർന്നു വന്നു. എല്ലാവരും എല്ലാതും അവര് പാത്രത്തോട് ചോദിച്ചു വാങ്ങിക്കൊണ്ടിരുന്നു. അങ്ങനെ ഗ്രാമത്തിലെ എല്ലാവരും ആവേശഭരിതരായി. തങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പാത്രം നൽകുന്നതിൽ അവർ വളരെയധികം സന്തുഷ്ടരായി. ആഗ്രഹങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടേയിരുന്നു. ചിലര് കൊട്ടാര സമാനമായ വീട് ചോദിച്ചു, ചിലര് സ്വർണം ആവശ്യപ്പെട്ടു, മറ്റു ചിലര് കണ്ണെത്താത്ത ദൂരത്തോളം ഭൂമി ആവശ്യപ്പെട്ടു. അങ്ങനെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചെങ്കിലും ഗ്രാമീണര് സന്തുഷ്ടരായിരുന്നില്ല. എന്തോ ഒന്നിൻ്റെ കുറവ് പിന്നെ അവിടെ ബാക്കിയായതായി അവർക്ക് തോന്നി, അനുഭവപ്പെട്ടു. അവർക്കിടയിൽ അങ്ങനെ അസന്തുഷ്ടിയും ദേഷ്യവും ഉയർന്നു വന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം പാത്രത്തെ ചൊല്ലി അവർ തമ്മിൽ വഴക്കായി, കലഹം പൊട്ടിപ്പുറപ്പെട്ടു. തർക്കത്തിൻ്റെ ഇടയിൽ ആരോ ഒരാൾ ആ പാത്രം തകർത്തു കളഞ്ഞു. അതോടെ ഗ്രാമീണർക്ക് പാത്രം മുഖേന ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും അപ്രത്യക്ഷമായി. അതോടെ അവർക്ക് തങ്ങളുടെ തെറ്റ് മനസ്സിലായി. ആർത്തിയും അത്യാഗ്രഹവും യഥാർത്ഥ സമ്പത്തും സന്തോഷവും കൊണ്ടുവരില്ല എന്ന് അവർക്ക് ബോധ്യപ്പെട്ടു. അവരുടെ പഴയ ജീവിതത്തിൻ്റെ മൂല്യം അവർ തിരിച്ചറിഞ്ഞു. കഠിനാധ്വാനത്തിൻ്റെയും സംതൃപ്തിയുടെയും പ്രാധാന്യം അവർ മനസ്സിലാക്കി. ഗ്രാമീണര് വീണ്ടും അവരുടെ പഴയ ജീവിതത്തിലേക്ക് മടങ്ങി. ആട്ടിടയന്മാർ ആടുകളെ മേയ്ക്കാനും കർഷകര് കൃഷി ചെയ്യാനും തുടങ്ങി.
പാത്രം നൽകിയ വ്യാജ സന്തോഷത്തിൽ നിന്നും മോചിതരായി അവർ യഥാർത്ഥ സന്തോഷങ്ങളിലേക്ക് തിരിച്ചു വന്നു. വർഷങ്ങൾ കുറേ കഴിഞ്ഞപ്പോൾ ആ ഗ്രാമത്തിലെ കുട്ടികൾക്ക് അവരുടെ അച്ഛനമ്മമാർ പറഞ്ഞു കൊടുക്കുന്ന ഒരു കഥയായി അങ്ങനെ ആ അത്ഭുതപാത്രം മാറി. ആർത്തിയും അത്യാഗ്രഹവും ഒരിക്കലും സന്തോഷത്തിലേക്ക് നയിക്കില്ല എന്നും കഠിനാധ്വാനത്തിലൂടെയും സംതൃപ്തിയിലൂടെയും മാത്രമേ യഥാർത്ഥ സന്തോഷം കണ്ടെത്താനാവൂ എന്നും ആ കഥ അവരെ പഠിപ്പിച്ചു.